ട്രംപിനെ പരിഹസിച്ച് യു എസ് ജേർണലിസ്റ്റ് റിക് സാഞ്ചസ്. ഇന്ത്യയെ ഒരു സ്കൂൾ കുട്ടിയെ പോലെ കൈകാര്യം ചെയ്തതാണ് ട്രംപിന് വന്ന പരാജയം. ഇന്ത്യ വലിയതാണ്, അവരുടെ വാക്കുകൾ എത്ര പക്വതയും ശാസ്ത്രീയവും അച്ചടക്കവുമെന്ന് നോക്കുക. ട്രംപിന്റെ നീക്കം അനാദരവും അജ്ഞതയുമുള്ള നയത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്കെതിരെയുള്ള ട്രംപിന്റെ നീക്കത്തിൽ സ്വന്തം രാജ്യത്തുള്ളവർ തന്നെ പരിഹസിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ത്യ സ്കൂൾ കുട്ടിയെന്ന് കരുതിയ ട്രംപിന് തെറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ യു എസിനെ തിരിഞ്ഞു നോക്കി ആരിൽ നിന്ന് ഞങ്ങൾക്ക് എണ്ണ വാങ്ങാം അല്ലെങ്കിൽ വാങ്ങാൻ കഴിയില്ല എന്ന് നിങ്ങൾ ഞങ്ങളോട് പറയണ്ട എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ വിനാശകരവും പരിവർത്തനവുമായ നിമിഷമായിരുന്നുവെന്നും സഞ്ചാസ് പറഞ്ഞു. ജൂലൈയിൽ ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുകയും റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ട ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം കൂടി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതോടെ ആകെ അൻപത് ശതമാനമായി. യുക്രൈൻ സംഘർഷത്തിന്റെ വേരുകളും ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ആവശ്യങ്ങളും പരിഗണിക്കുന്നതിൽ പരാജയപ്പെട്ടതിനാൽ ഈ നയം അനാദരവും വിവരക്കേടുമാണെന്ന് സഞ്ചാസ് പറഞ്ഞു. ന്യൂഡൽഹി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച നിമിഷം ആഗോള ശക്തിയിൽ ഒരു വഴിത്തിരിവായി അടയാളപ്പെടുത്തിയെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തെ ഭരിച്ചിരുന്ന പഴയ യൂറോപ്യൻ യു എസിൽ നിന്ന് യഥാർത്ഥത്തിൽ ശക്തി കുറയ്ക്കാൻ തുടങ്ങിയത് അപ്പോഴാണ് എന്ന് ചരിത്രകാരന്മാർ ഒരു ദിവസം തിരിഞ്ഞു നോക്കുമ്പോൾ പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സമാധാനം സ്ഥാപിക്കാൻ താൻ മധ്യസ്ഥത വഹിച്ചു എന്ന ട്രംപിന് ആവർത്തിച്ചുള്ള അവകാശവാദങ്ങളെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. എന്നാൽ ന്യൂഡൽഹി ഈ അവകാശവാദങ്ങളെ നിരന്തരം നിരസിച്ചു. ദക്ഷിണേന്ത്യൻ നയതന്ത്രത്തിൽ അവഗണിക്കപ്പെട്ടതിലുള്ള നിരാശയാണ് ട്രംപിന്റെ തീരുവകൾക്ക് കാരണമെന്ന് സൂചിപ്പിക്കുന്ന ജെഫ്രീസിന്റെ റിപ്പോർട്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. വൈരാഗ്യം, വിദ്വേഷം, ശാസ്ത്രീയമല്ലാത്ത ചിന്ത എന്നിവയെ അടിസ്ഥാനമാക്കി ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്ന തരത്തിലുള്ള ആളാണോ ട്രംപ്, അതോ തീർച്ചയായും അദ്ദേഹം അങ്ങനെയാണെന്നോ അദ്ദേഹം പറഞ്ഞു. യുക്രൈൻ യുദ്ധത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തുന്ന ട്രംപിന്റെ സഹായി പീറ്റർ നവാരോയെക്കുറിച്ചുള്ള ചോദ്യത്തിന് സഞ്ചാസ് ആ പരാമർശം തള്ളിക്കളഞ്ഞു. അത് തികച്ചും പരിഹാസ്യമാണ്. അദ്ദേഹം അത്ര മിടുക്കനല്ല. അദ്ദേഹത്തെ ഒരിക്കലും ഒരു വലിയ ചിന്തകനായി കണക്കാക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ അവിചാരിത സമീപനം ഇന്ത്യയെ അകറ്റുകയും ചൈനയുമായി കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് സഞ്ചാസ് മുന്നറിയിപ്പ് നൽകി. അദ്ദേഹം ആർക്കാണ് ഉപരോധം ഏർപ്പെടുത്തിയെന്നോ എന്തിനാണ് ഉപരോധം ഏർപ്പെടുത്തിയെന്നോ പ്രത്യേകമായ ഒരു താളമോ കാരണമോ ഇല്ല. അത് നല്ലതല്ല. നിങ്ങൾക്ക് സ്ഥിരതയും ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ താരിഫുകളെ അങ്ങേയറ്റം നിർഭാഗ്യകരമെന്ന് വിശേഷിപ്പിക്കുകയും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വിപണി ഘടകങ്ങളെയും ഒന്നേ ദശാംശം നാല് ബില്യൺ ജനങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് പറയുകയും ചെയ്തിരുന്നു. ഈ നടപടികൾ അന്യായവും നീതീകരിക്കപ്പെടാത്തതും യുക്തിരഹിതവുമാണെന്ന് ഞങ്ങൾ ആവർത്തിക്കുന്നുവെന്നും മന്ത്രാലയം പറഞ്ഞിരുന്നു. അതേസമയം ട്രംപ് ചുമത്തിയ വിവിധ താരിഫുകൾ യുണൈറ്റഡ് സ്റ്റേറ്റിലെ ഒരു അപ്പീൽ കോടതി റദ്ദാക്കിയിരുന്നു. അവ നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുകയും സുപ്രീം കോടതിയിൽ ഒരു പോരാട്ടത്തിന് വേദിയൊരുക്കുകയും ചെയ്തു. ഏഴ് is to നാല് എന്ന ഭൂരിപക്ഷത്തോടെയുള്ള വിന്യാസത്തിൽ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് മേലുള്ള ട്രംപിന്റെ പരസ്പര താരിഫുകൾ അടിയന്തര സാമ്പത്തിക അധികാരങ്ങൾ പ്രകാരം ന്യായീകരിക്കാൻ കഴിയില്ലെന്ന് ഫെഡറൽ സർക്യൂട്ട് ഉള്ള അപ്പീൽ കോടതി പറഞ്ഞു. താരിഫ് ചുമത്തുന്നത് ട്രംപിന്റെ അധികാര പരിധിയിൽ വരുന്നതല്ലെന്നും ലെവികൾ നിശ്ചയിക്കുന്നത് ഒരു പ്രധാന കോൺഗ്രസ് അധികാരമാണെന്നും കോടതി വിധിച്ചു. Web desk Karma News.